കണ്ണൂരിൽ കാർ ആംബുലൻസിന്റെ വഴി തടഞ്ഞതിനെ തുടർന്ന് രോഗി മരിച്ചു. മട്ടന്നൂർ സ്വദേശി റുഖിയയാണ് മരിച്ചത്. എരഞ്ഞോളി നായനാർ റോഡിലാണ് കാർ യാത്രികൻ ആംബുലൻസിന് വഴി നൽകാതിരുന്നത്. ഇന്നലെ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. സുനിൽ ഐസക് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകും. സുനിൽ, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് നടന്നിരിക്കുന്നത്. ഇത് എപ്പോഴായിരുന്നു ഈ സംഭവം? ഈ കാർ യാത്രികൻ ആരാണ്? ഇയാൾക്കെതിരെ നടപടി വന്നിട്ടുണ്ടോ?
അമൃത, ഇന്നലെ വൈകിട്ട് 5:30 കണ്ണൂർ എരഞ്ഞോളി നയനാർ റോഡിലാണ് ഈ സംഭവം ഉണ്ടായത്. മട്ടന്നൂരിൽ നിന്ന് ഹൃദയാഘാതമുണ്ടായ ഒരു സ്ത്രീയുമായി തലശ്ശേരി ഇന്ദിരാഗാന്ധി ആശുപത്രിയിലേക്ക് പോയ ആംബുലൻസിനാണ് വഴി നൽകാതെ കാർ യാത്രികൻ തടസ്സമുണ്ടാക്കുന്നത്. ഈ ഇന്നലെ വൈകിട്ട് 5:30 നടന്ന ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ആംബുലൻസിലുണ്ടായിരുന്നത് മട്ടന്നൂർ സ്വദേശിയായ റുഖിയ എന്ന
വളരെയധികം വിഷമം സൃഷ്ടിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു രാവിലെ നമ്മൾ കണ്ടത്. ഒരു ഉമ്മയുടെ ജീവനും കയ്യിൽ പിടിച്ചിട്ട് സ്വന്തം ജീവൻ പോലും നോക്കാതെ ചീറിപ്പാഞ്ഞു പോകുന്ന ആംബുലൻസിനെ ഓവർടേക്ക് ചെയ്യാൻ പോലും വിടാതെ മുന്നിൽ നിന്ന് അങ്ങ് ഡാൻസ് കളിച്ചോണ്ടിരിക്കുക ഒരു കാറ്. ആ ഡ്രൈവ് ചെയ്ത വ്യക്തി, അത് മനുഷ്യനോ മൃഗമോ എന്തോ ആയിക്കൊള്ളട്ടെ, ഇപ്പൊ ആ ഉമ്മ മരണപ്പെട്ടുപോയി. മരണപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഏക കാരണമെന്ന് പറയുന്നത് എത്തിക്കാൻ ലേറ്റായതാ. ഏതൊരു ആംബുലൻസ് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ വരുന്നുണ്ട് എന്ന് കണ്ടാൽ, സൈറൻ ഇട്ടുകൊണ്ടാണ് അത് വരുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും വഴി മാറി കൊടുത്തിരിക്കണം. അതിനുള്ളൊരു ജീവനുണ്ട്, പിടഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ജീവനുണ്ട് എന്ന് നമ്മൾ വിചാരിച്ചു കൊണ്ട് വേണം അവർക്ക് വഴി മാറി കൊടുക്കാൻ വേണ്ടി. അങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്, പഠിപ്പിച്ചത്. ഇതൊക്കെ എന്തുകൊണ്ട് ഇവരെ പോലുള്ള ആൾക്കാർ മറന്നു പോകുന്നു? മുന്നിൽ നിന്ന് കളിക്കുന്ന കളി കാണുന്നില്ലേ? ഓവർടേക്ക് ചെയ്തിട്ട് പോകാൻ വേണ്ടി സ്ഥലമുണ്ട്, അങ്ങനെ പോകാൻ വേണ്ടി നോക്കുന്നുണ്ട്, പക്ഷെ അവൻ വിടുന്നില്ല. വീണ്ടും അവൻ വളഞ്ഞു തിരിഞ്ഞ് പിന്നെ അതിന് മുന്നിലേക്ക് വന്നോണ്ടിരിക്കുക. എങ്ങനെ തോന്നുന്നു മനുഷ്യ നിനക്കൊക്കെ ഇതുപോലുള്ള കാടത്തം കാണിക്കാൻ വേണ്ടിയിട്ട്? മട്ടന്നൂരിൽ നിന്ന് തലശ്ശേരിയിലേക്കാണ് പോകേണ്ടത്. അരമണിക്കൂറോളമാണ് ഇവന് ആ ഒരു ആംബുലൻസിനെ ഓവർടേക്ക് ചെയ്യാൻ വിടാതെ തടഞ്ഞു വെച്ചിരുന്നത്. ആ ഒരു അരമണിക്കൂർ തന്നെയാണ് ആ ഉമ്മയുടെ ജീവൻ നഷ്ടപ്പെടാനുള്ള കാരണവും. ഇതിനൊക്കെ നീ എവിടെ ചെന്നിട്ട് ഈ ഒരു പാപം തീർക്കും? എന്തായാലും ഇവിടെ നിന്നുള്ളത് തനിക്ക് കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഏത് വണ്ടിയാണെന്നും ആരാ ഡ്രൈവ് ചെയ്യുന്നൊക്കെയുള്ള കാര്യങ്ങൾ MVD കൈ കഴിഞ്ഞാലും നമ്മുടെ നിയമ സംവിധാനത്തിനായാലും കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പ്രശ്നവുമില്ല. ക്യാമറയിൽ കറക്റ്റായിട്ട് മനസ്സിലാകുന്നുണ്ട് ഏതാ വണ്ടിയെന്ന് നമ്പർ എന്നൊക്കെ ഉള്ളത്. നിനക്കുള്ള പണി പിറകെ വരുന്നുണ്ട്. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാൽ ആ പോയ വിലപ്പെട്ട ജീവന് പകരമാവില്ല ഒന്നും. എന്നാലും ഇതുപോലുള്ള ആൾക്കാർക്ക് കൊടുക്കുന്ന ശിക്ഷ കണ്ടിട്ട് വേണം ഇതുപോലുള്ള തോന്നിവാസങ്ങൾ ഇനിയെങ്കിലും മറ്റുള്ളവർ പ്രവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇവന്റെയൊക്കെ വീട്ടിനുള്ളിലുള്ള ആളുകൾക്ക് സംഭവിക്കുന്നവരെ മാത്രമേ ഇതുപോലുള്ള ഡാൻസ് കളികൾ ഇവരൊക്കെ നിർത്തുകയുള്ളൂ.
നിന്റെ വീട്ടിലുള്ള ആർക്കെങ്കിലുമാണ് ഇതുപോലുള്ള അപകടം സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലുള്ള അവസ്ഥയിൽ കൊണ്ടുപോകുന്നതെന്നുണ്ടെങ്കിൽ നീയൊക്കെ ഇങ്ങനെ തന്നെ മുന്നിൽ കിടന്നുകൊണ്ട് കളിക്കുവോ? വല്ല ലഹരിക്കടിമയായിട്ടായിരിക്കും ഇതുപോലെയൊക്കെയുള്ള ഡ്രൈവും കാര്യങ്ങളും ചെയ്യുന്നത്. എന്തായാലും ആ ലൈസൻസിന് സ്വപ്നം കാണണ്ട, അത് കിട്ടത്തില്ല. കറക്റ്റ് ശിക്ഷയും കിട്ടണം ഇതുപോലുള്ള തോന്നിവാസികൾക്ക്. വളരെയധികം വേദന തോന്നിപ്പോകുന്നു ഇതുപോലുള്ള കാഴ്ചകളൊക്കെ നമ്മുടെ കൺമുന്നിൽ കാണുമ്പോൾ തന്നെ. എന്തൊരു അവസ്ഥയാണെന്നറിയോ? ലോകം എങ്ങോട്ടായി പോയിക്കൊണ്ടേയിരിക്കുന്നത്? മനുഷ്യന്മാരുടെ ചിന്തയൊക്കെ എന്താ ഇങ്ങനെയായി പോകുന്ന ചിന്തിച്ചു പോകുന്നത്. ബാക്കിലുള്ളത് ആംബുലൻസാന്ന് കണ്ടു കഴിഞ്ഞാൽ കുറച്ചൊരു സ്ഥലം അതങ്ങ് വിട്ടു കൊടുത്തുകൂടായിരുന്നോ? കൊടുക്കാൻ വേണ്ടി തന്നെ സ്ഥലമുണ്ട്. ജീവൻ പോയത് രണ്ടാമത്തെ കാര്യമാ. കറക്റ്റ് ടൈമിൽ അവിടെ എത്തിക്കണമെന്നുള്ളതാണ് ആദ്യത്തെ ഓപ്ഷൻ. അതെത്തിച്ചില്ല. അതെത്താൻ വേണ്ടിയിട്ട് ഇവൻ വിട്ടില്ല. കേസും കോടതിയൊക്കെ ആവുമ്പോഴത്തേക്ക് ഒന്ന് തല നേരെയാവും ഇതുപോലുള്ള വ്യക്തികൾക്ക്. കറക്റ്റ് ശിക്ഷ ഇവനിക്ക് കൊടുത്തിട്ട് വേണം ബാക്കിയുള്ള സമൂഹത്തിലുള്ള ബാക്കിയുള്ള ആൾക്കാരും ഇതുപോലുള്ള തെമ്മാടിത്തരം ചെയ്യരുതെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ശിക്ഷ ഓർമ്മ വരണം. എന്തായാലും ലൈഫ് ലോങ് ഇനി ലൈസൻസ് ഉണ്ടാവില്ല എനിക്ക്, അത് കട്ട് തന്നെയായിരിക്കും.